ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇഫ്താർ ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. മാങ്ങ വെച്ചിട്ടാണ് ഈ ഒരു ഡ്രിങ്ക് ഒന്ന് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. ഡ്രിങ്ക് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ നന്നായിട്ട് പഴുത്ത ഒരു മാങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. നാരുകളൊന്നും ഇല്ലാത്ത മാങ്ങ എടുക്കുന്നതായിരിക്കും കേട്ടോ ഈ ഒരു ഡ്രിങ്കിന് നല്ലത്. അതുപോലെ തന്നെ ഈ ഒരു മാങ്ങ ഞാനൊന്ന് ക്ലീൻ ചെയ്തിട്ട് കട്ട് ചെയ്തെടുത്തിട്ടും കൂടിയുണ്ട്. ഒരു 2 പേർക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള അളവാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഈന്തപ്പഴമാണ് കേട്ടോ. ഞാനിവിടെ ഒരു 5 എണ്ണം എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരുവൊക്കെ മാറ്റിയിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ എടുത്തിട്ടുള്ളത് സോഫ്റ്റ് ആയിട്ടുള്ള ഡേറ്റ്സ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ഡയറക്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. കട്ടിയുള്ള ഡേറ്റ്സ് ഒക്കെയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മളിതിലേക്ക് ഒഴിക്കുന്ന ആ ഒരു പാലിൽ കുറച്ച് നേരം ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഡേറ്റ്സ് ഒന്ന് സോഫ്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അരഞ്ഞും കിട്ടും കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈന്തപ്പഴത്തിൻ്റെ എണ്ണമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ മധുരത്തിനായിട്ട് വേറൊന്നും ചേർത്ത് കൊടുക്കത്തില്ല കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ഈന്തപ്പഴം താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ പകരമായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈന്തപ്പഴം ചേർക്കുന്നതാണ് വേറൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈന്തപ്പഴം ചേർത്ത് കൊടുക്കുന്നത്. താല്പര്യമില്ലെങ്കിൽ മാത്രം പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. അടുത്തതായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാലാണ് കേട്ടോ. തണുത്ത പാലൊരു 3/4 കപ്പ് അളവിൽ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പകുതി മാത്രം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. തണുപ്പ് ഒരുപാട് ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ പാല് നന്നായിട്ടൊന്ന് കട്ടയാക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് തണുപ്പിച്ച് കട്ടയാക്കിയിട്ട് അതിൻ്റെ പകുതി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ മാങ്ങ കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇത് നമുക്കിനി നന്നായിട്ടൊന്ന് അടിച്ചിട്ടെടുക്കാം. ലൂസാവുന്ന രീതിയിലല്ല വേണ്ടത്, കുറച്ച് തിക്കായിട്ടാണ് നമുക്കൊരു മാങ്കോയുടെ ജ്യൂസ് കിട്ടേണ്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിക്ക് പാലൊഴിച്ച് കൊടുത്താൽ മതിയാവും. അപ്പോൾ ദാ ഞാനൊന്ന് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ദാ ഈ ഒരു രീതിക്കാണ് ഇരിക്കേണ്ടുള്ളത് കേട്ടോ. കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കേണ്ടുള്ളത്. അടുത്തതായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസ്സിലേക്ക് നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മാങ്കോയുടെ ആ ഒരു ജ്യൂസ് ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു കാൽ ഭാഗത്തോളമാണ് ഞാനൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ തന്നെ വേറൊരു ഗ്ലാസ്സിലും ഞാനൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ഫ്രൂട്ട്സ് ആണ് കേട്ടോ. ഞാനിവിടെ മാങ്ങയും പഴവുമാണ് എടുത്തിട്ടുള്ളത്. ഒരു മാങ്ങയുടെ പകുതി മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ചെറിയ ഞാലിപ്പൂവൻ പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് തന്നെ വേണം എന്നില്ല, കയ്യിലുള്ള ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കുക കേട്ടോ. മാതളമോ ആപ്പിളോ ഒക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതായത് നമുക്ക് ആ ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ 2 ഗ്ലാസ്സിലും ഞാൻ ഇതുപോലെ തന്നെ ഫ്രൂട്ട്സും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ആണ് കേട്ടോ. അതിനായിട്ട് ഞാൻ കുറച്ച് ബദാമും കുറച്ച് ഉണക്കമുന്തിരിയും അതുപോലെ തന്നെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും എടുത്തിട്ടുണ്ട്. ഇത് തന്നെ വേണമെന്നില്ല, ഇഷ്ടമുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അത് നമുക്ക് ഈ ഒരു ഗ്ലാസ്സിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ അതാ 2 ഗ്ലാസ്സിലായിട്ട് ഞാൻ നട്ട്സ് ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഐസ്ക്രീമാണ്. ഞാനിവിടെ വാനില ഐസ്ക്രീമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് എത്രത്തോളം ഗ്ലാസിൻ്റെ വലുപ്പത്തിൻ്റെ അനുസരിച്ചിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഏകദേശം 3 പ്രാവശ്യമായിട്ട് ഐസ്ക്രീം വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന പാലുണ്ടല്ലോ, അതിൻ്റെ ബാക്കി പാലുണ്ടല്ലോ, ആ പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. 2 ഗ്ലാസ്സിലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഐസ്ക്രീമിന് 2 ഗ്ലാസ്സിലും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്ന നട്ട്സ് ഉണ്ടല്ലോ, ഡ്രൈ ഫ്രൂട്ട്സൊക്കെ, അതൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. പിന്നെ ഞാൻ ബാക്കി കുറച്ച് മാങ്ങ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മാങ്ങ കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നമ്മുടെ ഇഫ്താർ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ചൂട് സമയത്തും നോമ്പിനൊക്കെ കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്കാണ്. മാത്രമല്ല എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ വേണ്ടി പറ്റുകയും ചെയ്യും. വിശപ്പും മാറും, ദാഹവും തീരും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.